നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. മഹതിക്കുട്ടിക്ക് എക്സാം സ്കൂളിൽ സ്കോളർഷിപ്പിന്റെ. അപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ പരീക്ഷയ്ക്ക് പോകാൻ റെഡിയായി നിൽക്കുക.
ഹായ്, ഞാൻ പരീക്ഷയ്ക്ക് പോവുക.
രാവിലെ മേധക്കുട്ടിയുടെ വഴക്കാട്ടോ. അവളെ അടിക്കുക. ഓ മേധക്കുട്ടി ഭയങ്കര വഴക്കാളി കേട്ടോ. വന്നു വന്നു വന്ന് സ്കൂളിൽ കൊണ്ടുപോകാത്തതിനുള്ള ദേഷ്യമൊക്കെ കാണിക്കാൻ. അയ്യോ, രണ്ടുപേരും കൂടെ ഗുസ്തി പിടിക്കലേ. ടാറ്റാ.
അയ്യോ സാനേ നാനാനേ നാനാ നാനേ മിനുനെയാണ്. അയ്യോ മേൻ അമ്മ മിനുനെയാണ് നാനാ മിനുനെയാണ്. അയ്യോ അയ്യോ വിട്ടിട്ട് പോവണേ അമ്മേ. അയ്യോ അമ്മേ. അയ്യോ ഞാൻ ഓണല്ലേ. ഞാൻ വഴക്കൊണ്ടാക്കിയില്ല, നീ എന്നെ വഴക്കൊണ്ടാക്കിയാ.
രാവിലെ ഇവിടെ അടി കേട്ടോ. അയ്യോ ആ വേഗം വന്നു. ഞാനും മേധക്കുട്ടിയും കൂടെ മഹതിക്കുട്ടിയെ വിളിക്കാൻ പോവാ. മേധക്കുട്ടിയുടെ മുടി വെട്ടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയാണ് ഞങ്ങൾക്കിന്ന്. അപ്പോൾ പോകുന്ന വഴിക്ക് മേധക്കുട്ടി മുടി വെട്ടിച്ചിട്ട് പോകുന്ന ഓർത്തു. പിന്നെ സമയമായി. മഹതിക്കുട്ടിയെ പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ എക്സാം കഴിയും. അപ്പോൾ വിളിക്കാൻ പോകണം. കമിഴാൻ നോക്കുക കേട്ടോ.
ഞാൻ മേധക്കുട്ടിയുടെ മുടിയെല്ലാം വെട്ടി അടിപൊളി കേട്ടോ. മേധക്കുട്ടി, മേധക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ. മേധക്കുട്ടി കരഞ്ഞു കേട്ടോ. മേധക്കുട്ടിക്ക് മുടി വെട്ടാൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അത് നന്നായിട്ട് വെട്ടിയിട്ടുണ്ട്. പക്ഷെ മേധക്കുട്ടി മൂടൊക്കെ മാറി.
അപ്പോൾ മഹതിക്കുട്ടി വന്ന് ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറി. എക്സാം ഉണ്ടോ മഹതിക്കുട്ടി? എളുപ്പമായിരുന്നോ?
ആ.
ആ, എക്സാമൊക്കെ എളുപ്പമായിരുന്നാ പറഞ്ഞേ.
കച്ചരി കച്ചരി.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ടാ ടാ ടാ.